മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കൊടുങ്ങല്ലൂരിൽ രണ്ട് ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ മോഷ്ടിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. മേത്തല എൽത്തുരുത്ത് ദേശത്ത് നെല്ലിപ്പറമ്പിൽ വീട്ടിൽ 22 വയസ്സുകാരനായ പ്രവീണിനെയാണ് തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കാര ശ്രീകൃഷ്ണ മാരുതി ക്ഷേത്രത്തിലെയും പടാകുളം ഉഴവത്ത് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെയും ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ച പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. ജനുവരി 15-ന് പുലർച്ചെ 2:30-നും 3:30-നുമിടയിൽ കാരയിലുള്ള ശ്രീകൃഷ്ണ മാരുതി ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി അമ്പല കോമ്പൗണ്ടിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങളും ക്ഷേത്രത്തിന് പുറത്ത് റോഡ് സൈഡിലായി വെച്ചിരുന്ന മറ്റൊരു ഭണ്ഡാരവും ഉൾപ്പെടെ മൂന്ന് ഭണ്ഡാരങ്ങളുടെ പൂട്ട് കുത്തി തുറന്ന് ഏകദേശം 10,000 രൂപ മോഷണം ചെയ്ത് കൊണ്ടുപോയിരുന്നു. ഇതിനു പിന്നാലെ ജനുവരി 25-ന് രാത്രി 7:30-നും 26-ന് രാവിലെ 6 മണിക്കുമിടയിൽ പടാകുളം ഉഴവത്ത് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് ഏകദേശം 2000 രൂപ മോഷണം പോയിരുന്നു. രണ്ട് സംഭവങ്ങളിലും സമാനമായ രീതിയിലാണ് മോഷണം നടന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സംഭവങ്ങൾ ഗൗരവമായി കണക്കിലെടുത്ത് അന്വേഷണ സംഘം നടത്തിയ സാങ്കേതിക പരിശോധനകൾക്കും ശാസ്ത്രീയമായ അന്വേഷണത്തിനുമൊടുവിലാണ് പ്രതിയായ പ്രവീണിനെ തിരിച്ചറിഞ്ഞത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പ്രവീൺ കൊടുങ്ങല്ലൂർ, മാള, അടിമാലി പോലീസ് സ്റ്റേഷനുകളിലായി നാല് മോഷണ കേസിലും കഞ്ചാവ് ഉപയോഗിച്ച ഒരു കേസുമടക്കം എട്ട് ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ police station inspector Arun B K, sub inspector Salim K, GASI Sibi, senior civil police officer Shameer, civil police officer Vishnu CU എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത്
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.